നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിളക്കിലൊഴിക്കാൻ മണ്ണെണ്ണയ്ക്ക് വേണ്ടിയുള്ള പെർമിറ്റിന് അപേക്ഷിക്കാനുള്ള സാക്ഷ്യപത്രത്തിന് ചെന്ന ഷീലയുടെ വീട്ടിലെത്തിയത് മനവും വീടും നിറയുന്ന വൈദ്യുതി വെളിച്ചം. കാണാം നന്മയുള്ള ഒരു വാർത്ത.
വൈദ്യുതീകരിക്കാത്ത വീടെന്ന സാക്ഷ്യപത്രത്തിന് വേണ്ടിയാണ് കണ്ണൂർ ഇരുവേരി പുലിദേവ ക്ഷേത്രത്തിന് സമീപത്തെ ശ്രീനിലയത്തിൽ വി ഷീല പെരളശ്ശേരി വൈദ്യുതി ബോർഡ് സെക്ഷൻ ഓഫീസിലെത്തിയത്. വീട് ഇതുവരെ എന്തുകൊണ്ട് വൈദ്യുതീകരിച്ചില്ലെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ സി ഷാജി ആരാഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ പണിത് കിട്ടിയ വീടിൽ വയറിംഗ് നടത്താൻ പണമില്ലെന്ന് ഷീല. പിന്നെ കാര്യങ്ങളൊക്കെ വേഗത്തിലായിരുന്നു. ഷാജിയുടെയും സബ് എഞ്ചിനീയർ ഒ ആദിത്യന്റെയും ഓവർസിയർ KP രമേശിന്റെയും നേതൃത്വത്തിൽ സെക്ഷനിലെ ജീവനക്കാർ വയറിംഗിനാവശ്യമായ സാധനങ്ങൾ സ്വന്തം നിലക്ക് വാങ്ങി വൈദ്യുതീകരണ ജോലികൾ വളരെ വേഗം പൂർത്തിയാക്കി. വീട്ടിൽ വൈദ്യുതി വിളക്കിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. വർഷങ്ങളായി വൈദ്യുതി വെളിച്ചത്തിന് കാത്തിരുന്ന ഞങ്ങൾക്ക് കിട്ടിയ ഓണ സമ്മാനമാണിതെന്ന് ഷീലയും ഭർത്താവ് ശ്രീകുമാറും നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു.
ഇവരെ എന്റെ ഭാര്യ എന്റെ ചേച്ചിന്റെ എപ്പോ ലൈറ്റ് അവിടെ ഇട്ട് വയ്ക്കും, ചാർജ് ചെയ്യല അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം കൊണ്ട് കൊടുക്കും.
ഫോൺ ചാർജ് ചെയ്യലുണ്ട് അവരെടുക്കുന്ന, ആ ചേച്ചീന്റെ അടുത്തുനിന്ന്, രണ്ട് വീട്ടിൽ നിന്ന്.
അങ്ങനെയല്ല, ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്.
ഇന്നലെ അവര് ചോദിച്ചു.
ഇത് പരിപൂർണമായിട്ടും KCBക്കാരോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്.
അവർ ചെയ്തൊരു അല്ലേ?
ഓ, വലിയ ഉപകാരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്റെ ഭാര്യ പെർമിറ്റിന് പോയി, മണ്ണെണ്ണ പെർമിറ്റിന് പോയപ്പോൾ അവർ ചോദിച്ച് മണ്ണെണ്ണ വേണോ കറണ്ട് വേണോ എന്ന് ചോദിച്ചു. അപ്പൊ എന്റെ ഭാര്യ പറഞ്ഞ് പിന്നെ വേറെ നിവൃത്തിയില്ല, കറണ്ടിന് വേറെ ഇതില്ല.
അപ്പൊ വിളിച്ചു.
അപ്പൊ KCBക്കാർ മുൻകൈ എടുത്തിട്ട് ഒരു പൈസ പോലും എന്റെ ഇത് വാങ്ങാതെ, എന്റെ കുടുംബത്തോട് വാങ്ങാതെ, അല്ലെങ്കിൽ എന്റെ ഫാമിലി കുടുംബത്തോട് ചോദിക്കാതെ എല്ലാം ഇതാക്കി. ഇത് KCBക്കാരോട് പ്രത്യേകം നന്ദി. അതോടൊപ്പം സഹകരിച്ച പിന്നെ നമ്മളെ മെമ്പർ ഗോവിന്ദാട്ടന് നന്ദി.
മെമ്പർ പറഞ്ഞു.
മൺകട്ട കൊണ്ട് നിർമ്മിച്ച കൊച്ചു വീട്ടിലായിരുന്നു ഷീലയും ശ്രീകുമാറും താമസിച്ചിരുന്നത്. കാലപ്പഴക്കത്താൽ ആ വീട് താമസയോഗ്യമല്ലാതെയായി. 2022-ലാണ് ഇവർ ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീട്ടിൽ താമസം തുടങ്ങിയത്. സാമ്പത്തിക പരാധീനത കാരണം വീട് വൈദ്യുതീകരിക്കാൻ കഴിഞ്ഞില്ല. കൂലിപ്പണിക്കാരനായ ശ്രീകുമാറിനും ജോലിയും കുറവായിരുന്നു. കുടകിലും മറ്റും തേപ്പ് പണിക്ക് പോയി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും വൈദ്യുതീകരണം നീണ്ടു. വല്ലപ്പോഴും കിട്ടുന്ന അര ലിറ്റർ മണ്ണെണ്ണ തികയാതെയായി. അങ്ങനെയാണ് പെർമിറ്റിന് അപേക്ഷിക്കാൻ വൈദ്യുതി ഓഫീസിൽ ചെന്നത്.
മണ്ണെണ്ണ കൂടുതൽ കിട്ടാൻ വേണ്ടി നിലവിൽ വൈദ്യുതീകരിച്ചിട്ടില്ല എന്നുള്ളൊരു സാക്ഷ്യപത്രം ആവശ്യപ്പെട്ടാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടും കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർക്ക് നിലവിൽ മണ്ണെണ്ണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിന് മണ്ണെണ്ണ വിളക്കിലാണ് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്, അത് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി സാധിക്കൂ, അതിനൊരു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ വൈദ്യുതീകരിക്കാത്തത്? അപ്പം 3 വർഷത്തോളമായി താമസം, എങ്കിലും സാമ്പത്തിക പ്രശ്നം കൊണ്ട് വൈദ്യുതീകരിക്കാൻ പറ്റിയിട്ടില്ല എന്നവർ പറഞ്ഞു. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇലക്ട്രിക് വയർമാന്മാർക്ക് വന്ന് നോക്കിപ്പോയി, എസ്റ്റിമേറ്റൊക്കെ പറഞ്ഞതൊക്കെ സാധിക്കൂല എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉടനെ ഇതിൽ തന്നിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉടനെ നമ്മൾ കൊടുക്കണമെങ്കിൽ അവിടെ പോയി ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് വേണം അത് കൊടുക്കാൻ. അപ്പം സബ് എഞ്ചിനീയറെയും ഓവർസിയറെയും ആയിത്തൻ സബ് എഞ്ചിനീയർ ആയിത്തനെയും ഓവർസിയർ രമേശിനെയും അത് ഏൽപ്പിച്ചു. അവർ പോയി, ഇനി അവർ ഉടനെ തന്നെ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഒരു 1-2 ദിവസം സമയം തരൂ, ഞാൻ ആലോചിച്ച് പറയാം എന്ന് പറഞ്ഞിട്ടാണ് അവരെ വിട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പം അവർ പോയപ്പോഴാണ് പറഞ്ഞത് വളരെ അവർക്ക് വയർ ചെയ്യാനാവില്ല, വളരെ ദയനീയമായ അവസ്ഥയാണ് അവരവസ്ഥ. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ഇത് വയർ ചെയ്ത് കൊടുക്കാമെന്ന് നമ്മൾ ഇവരാണ് എന്നോട് ശേഷം മുന്നോട്ട് വെച്ചത്. ഉടനെ നമ്മുടെ ആൾക്കാർ അത് ഏറ്റെടുക്കുകയും ആ വയറിങ് പൂർത്തീകരിക്കുകയും.
Samagra news, Panoor.